നമസ്കാരം. mukkathu ot polichu moshtichu കൊണ്ടുപോയ സ്വർണം അതേ വീട്ടിൽ തിരികെ കൊണ്ടുവന്ന് വെച്ച് കേസിൽ നിന്നും തലയൂരാൻ മോഷ്ടാവിന്റെ ശ്രമം. വീട്ടിലെ തുണി അലക്കുന്ന ബക്കറ്റിലാണ് മോഷ്ടിക്കപ്പെട്ട ആഭരണങ്ങൾ കണ്ടെത്തിയത്. മുക്കം കുമാരനെല്ലൂരിൽ ചക്കിങ്ങൽ വീട്ടിൽ സെറീനയുടെ വീട്ടിൽ നിന്നും കഴിഞ്ഞ ശനിയാഴ്ച മോഷണം പോയ ഇരുപത്തിയഞ്ച് പവൻ സ്വർണമാണ് വീടിന് പുറത്ത് മുഷിഞ്ഞ തുണി സൂക്ഷിച്ച ബക്കറ്റിൽ വ്യാഴാഴ്ച രാവിലെ കണ്ടെത്തിയത്. എന്നാൽ മോഷ്ടാവിനെക്കുറിച്ച് ഒരു സൂചനയും ലഭിച്ചിട്ടില്ല. വീടിന് പുറത്ത് അലക്കാനുള്ള വസ്ത്രം സൂക്ഷിച്ച ബക്കറ്റിൽ നിന്നുമാണ് സ്വർണം കണ്ടെത്തിയത്. കഴിഞ്ഞ ശനിയാഴ്ച മോഷണം പോയ സ്വർണമാണ് കള്ളൻ തിരികെ കൊണ്ടുവച്ചത്. ശനിയാഴ്ച രാത്രി എട്ട് മണിക്കും പത്ത് മണിക്കുമായിരുന്നു കുളങ്ങരമുക്കിലെ മോഷണം. സെറീനയും വീട്ടുകാരും ബന്ധുവീട്ടിൽ ഒരു ചടങ്ങിൽ പങ്കെടുക്കാൻ പോയ നേരത്തായിരുന്നു മോഷണം നടന്നത്. സെറീനയുടെ മകൾ പ്രസവത്തിനായി വീട്ടിലെത്തിയിരുന്നു. മകളുടെ സ്വർണം വീട്ടിലെ അലമാരയിൽ സൂക്ഷിച്ചിരുന്നു. ഈ സ്വർണമാണ് മോഷണം പോയത്. വീടിന്റെ ഓട് പൊളിച്ചിറങ്ങിയാണ് മോഷ്ടാവ് സ്വർണ്ണാഭരണങ്ങൾ കവർന്നത്. സംഭവത്തിന് പിന്നാലെ സെറീന മുക്കം പോലീസിൽ പരാതി നൽകുകയും സംഭവം വാർത്തയാവുകയും ചെയ്തിരുന്നു. മുറിയിലെ അലമാരയുടെ ചുവട്ടിൽ പെട്ടികളിലായി സൂക്ഷിച്ച സ്വർണ്ണാഭരണമാണ് നഷ്ടമായത്. മുക്കം പോലീസ് കേസെടുത്ത് അന്വേഷണം നടത്തി വരികയായിരുന്നു. ഇതിന് പിന്നാലെയാണ് മോഷണം നടന്ന് നാല് ദിവസം കഴിഞ്ഞ് വീടിന് പുറത്തു നിന്നും നഷ്ടപ്പെട്ട സ്വർണം കണ്ടെത്തിയത്. ആരാണ് മോഷ്ടിച്ചതെന്നും പിന്നീട് തിരികെ കൊണ്ടുവച്ചതെന്നും കണ്ടെത്താനുള്ള അന്വേഷണത്തിലാണ് പോലീസ്. എന്തായാലും നഷ്ടപ്പെട്ട സ്വർണം തിരികെ കിട്ടിയ ആശ്വാസത്തിലാണ് സെറീനയും കുടുംബവും. ശനിയാഴ്ച രാത്രി എട്ട് മണിയോടെ ബന്ധുവീട്ടിൽ സൽക്കാരത്തിൽ പങ്കെടുക്കാൻ പോയ സെറീനയും കുടുംബവും രാത്രി പത്ത് മണിയോടെയാണ് തിരിച്ചെത്തിയത്. ഈ സമയത്താണ് മുറിയിലെ അലമാരയുടെ ചുവട്ടിൽ പെട്ടികളിലായി സൂക്ഷിച്ചിരുന്ന ഇരുപത്തിയഞ്ച് പവൻ മോഷണം പോയതായി കണ്ടെത്തിയത്. വീടിന്റെ ഓട് പൊളിച്ച നിലയിലുമായിരുന്നു. തുടർന്ന് സെറീന മുക്കം പോലീസിൽ പരാതി നൽകി. ബന്ധുക്കളെ ഉൾപ്പെടെ സംശയിക്കുന്നുണ്ടെന്ന് കാണിച്ചായിരുന്നു സെറീനയുടെ പരാതി. പരാതിയിൽ മുക്കം പോലീസ് അന്വേഷണം നടത്തുന്നതിനിടയിലാണ് സ്വർണം തിരികെ കിട്ടിയത്. വീട്ടുകാർ അലക്കാനായി തുണി ബക്കറ്റിൽ നിന്നും പുറത്തെടുത്തപ്പോഴാണ് സ്വർണം കണ്ടത്. മുക്കം പോലീസ് സ്ഥലത്തെത്തി തിരിച്ചു കിട്ടിയ സ്വർണ്ണാഭരണം പരിശോധിച്ചു. ഒരു മാലയൊഴികെ ബാക്കി സ്വർണം തിരിച്ചു കിട്ടിയതായി സെറീന പോലീസിനെ അറിയിച്ചു. സ്വർണം വീണ്ടെടുത്തെന്ന് മുക്കം പോലീസ് അറിയിച്ചു. പിടിക്കപ്പെടുമെന്ന ഭയം കൊണ്ടാകാം മോഷ്ടാവ് ആഭരണങ്ങൾ തിരികെ എത്തിച്ചതെന്നും അന്വേഷണ സംഘം പറഞ്ഞു.